idukki Lok Sabha മണ്ഡലത്തിന്റെ പേരും ജില്ലാ ആസ്ഥാനവും ഉൾപ്പെടുന്ന idukki നിയമസഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം നോക്കാം. യു ഡി എഫിനും എൽ ഡി എഫിനും വേരോട്ടമുള്ള മണ്ഡലം എൻ ഡി എക്കും പ്രതീക്ഷയ്ക്ക് ഇടം നൽകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പം നിന്ന idukki മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിയോജക മണ്ഡലം കൂടിയാണ്.
ജില്ലാ ആസ്ഥാനവും idukki Cheruthoni അണക്കെട്ടുകളും സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് idukki. idukki നിയോജക മണ്ഡലത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. യു ഡി എഫിനും എൽ ഡി എഫിനും നല്ല വേരോട്ടമുള്ള ഇവിടെ എൻ ഡി എക്കും പ്രതീക്ഷയ്ക്കിട നൽകുന്നു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്താൽ മിക്കപ്പോഴും യു ഡി എഫിനൊപ്പമാണ് മണ്ഡലം നിന്നിട്ടുള്ളതെന്ന് കാണാം. അതുതന്നെയാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസവും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് ഇവിടെ നേടിയത്. അന്ന് മണ്ഡലത്തിലെ എം എൽ എ റോഷി അഗസ്റ്റിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടി കേരള കോൺഗ്രസ് എമ്മിന്റെയും പിന്തുണ യു ഡി എഫിനുണ്ടായിരുന്നു. എന്നാൽ സ്ഥിതി ഇന്നതല്ല. മാണി വിഭാഗവും റോഷിയും ഇപ്പോൾ എൽ ഡി എഫിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ റോഷിയിലൂടെ മണ്ഡലം പിടിച്ചെടുക്കുവാനും എൽ ഡി എഫിന് കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ മണ്ഡലത്തിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു അത്. ഇന്നിപ്പോൾ റോഷി അഗസ്റ്റിൻ മന്ത്രിയുമാണ്. എൽ ഡി എഫിന്റെ പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം മാണി വിഭാഗത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇവിടുത്തെ എം എൽ എ ആയ റോഷിയുടെയും പിന്തുണ കൂടിയാകുമ്പോൾ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടാനാകുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴുള്ള ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റോഷി അഗസ്റ്റിന് ലഭിച്ചില്ല. അതിനാൽ തന്നെ മാണി വിഭാഗത്തിന്റെ പിന്തുണയില്ലെങ്കിൽ കൂടിയും ഡീൻ കുര്യാക്കോസിന് മണ്ഡലത്തിൽ നേട്ടം കൊയ്യാനാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്വതന്ത്രനായി മത്സരിച്ച ജോയ്സ് ജോർജ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ മണ്ഡലത്തിൽ നേടിയത്. അന്ന് കസ്തൂരിരംഗൻ പ്രശ്നവും ഹൈറേഞ്ച് സംരക്ഷണ സമിതിയും ജോയ്സിനെ തുണച്ചു. എന്നാൽ കഴിഞ്ഞ തവണ ആ നേട്ടം നിലനിർത്തുവാൻ കഴിഞ്ഞില്ല. ഇത്തവണയും ഡീനും ജോയ്സും ഏറ്റുമുട്ടുമ്പോൾ വോട്ടിംഗ് പാറ്റേൺ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയണം. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ idukki യിൽ ചിരപരിചിതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സംഗീത ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയ പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ മുന്നണിയുടെ ഏറ്റവും വലിയ നേട്ടം. വോട്ട് വിഹിതം കൂട്ടുക എന്നുള്ളതാണ് എൻ ഡി എയുടെ മുഖ്യ ലക്ഷ്യം. കട്ടപ്പന നഗരസഭ അടക്കം പത്ത് തദ്ദേശ സ്ഥാപനങ്ങളാണ് മണ്ഡലത്തിലുള്ളത്. ഇതിൽ നഗരസഭ ഉൾപ്പെടെ മൂന്ന് ഇടങ്ങളിൽ യു ഡി എഫിനാണ് ഭരണം. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരാണ് ഇവിടെ ആകെയുള്ളത്. മുൻവർഷങ്ങളിലെ പോലെ തന്നെ ഭൂമി പ്രശ്നങ്ങൾ തന്നെയാണ് idukki നിയോജക മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. അതോടൊപ്പം തന്നെ നിലനിൽക്കുന്നതാണ് വന്യജീവി ശല്യവും. കൂടാതെ idukki മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്ക് ഇപ്പോഴും മറ്റു ജില്ലകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലാണ് idukki ജില്ലക്കാർ. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യം അതുകൊണ്ട് തന്നെ idukki നിയോജക മണ്ഡലം ഇത്തവണ ആർക്കൊപ്പമാണെന്ന് കണ്ടറിയേണ്ട സ്ഥിതിയാണ്. Election desk, Idukki vision.